എന്നിട്ട് കർമ്മൻ ഇവിടെ നാട്ടിലേക്ക് എത്തി. കർമ്മൻ ഇന്ന് രാത്രി ഞങ്ങൾ രാവിലെ വന്നു. റൈസിക്ക കിട്ടിയോ? സത്യം കാശ് കിട്ടി. കാശ് കിട്ടാണ്ട് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുമോ? കാശൊക്കെ കിട്ടിയല്ലോ, നല്ല കാശ് കിട്ടി. നാട്ടില് മൂന്ന് ലക്ഷം രൂപ കിട്ടിയില്ലേ? ഏഴു ദിവസത്തേക്കല്ലേ? അയ്യോ, ത- എന്നോട് തടി കുറയ്ക്കരുതെന്ന് പറഞ്ഞു. എന്റെ തടിയാണ് അത്ര അങ്ങേർക്ക് ഇഷ്ടായത്. ചുമ്മാ തളപ്പിക്കാൻ ഉണ്ണം പോയി പട നടന്നു. പിന്നെ തള്ളാൻ വേണ്ടിട്ട് തള്ളി കഴിഞ്ഞാൽ അങ്ങനെ എനിക്ക് തള്ളണത് ഇഷ്ടമല്ല. എനിക്ക് പതുക്കെ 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 തള്ളണം. ഒറ്റ അടിക്ക് തള്ളി കഴിഞ്ഞാൽ സാമാനം കീറിപ്പോകും. ആ, അതിന് മൂന്ന് ലക്ഷം പോരെ മോളെ? ചേച്ചി, മൂന്ന് ലക്ഷം എനിക്ക് നഷ്ടമാണെങ്കിലും അവന്റെ പെർഫോമൻസ്. ഞാൻ ചേച്ചിക്ക് വീഡിയോ സെൻഡ് ആക്കി തന്നില്ലേ, ഞാനും അവനും കൂടെ പരിപാടി എടുത്തത്? ചേച്ചിക്ക് മൂഡ് വന്നില്ലേ? ചേച്ചിക്ക് മൂഡ് വന്നില്ലേ അത് കണ്ടിട്ട്? ഞാൻ ആദ്യമായിട്ട് ഒരു വീഡിയോ അങ്ങനെ ചെയ്യുന്നത്. ചേച്ചിക്ക് മൂടായില്ലേ? ഷെറും പറഞ്ഞു, ഷെറിന് നല്ല മൂടായിരുന്നു ആ വീഡിയോ കണ്ടിട്ട്. ഞാനത് എടുത്തു വെച്ചേക്കാ, നല്ല വീഡിയോ. ആ നീഗ്രോക്കാരനും എന്റെയും. ഉഫ്, പൊളിയുടെ. ജെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണോ? യാ മോനെ, എന്റെ അബ്ദു പൊള്ളി എന്ന് പറയും. ഞാൻ ഇന്നു ഹസ്സിനോട് വേഗം വരാൻ പറയും. അതേപോലെ ഒന്ന് ചെയ്തു നോക്ക്, സൂപ്പറാ. ഓ ഇംഗ്ലീഷ് ഇതാ ഇവൻ ജയ. ഓ ഇംഗ്ലീഷ്കാർ ഇംഗ്ലീഷ് നിലവിളിക്കേണ്ടി വരും. ഇംഗ്ലീഷ് നിലവിളിക്കേണ്ടി വരുമെന്നോ? എന്റെ പൊന്നു ജയാറെ, വലുതാണെങ്കിൽ നല്ല സുഖം കിട്ടി. ഉള്ള ഉള്ളത് പറയാലോ, ഞാൻ സുഖിച്ചു ഏഴു ദിവസം. ഞാൻ ഇത്രയും മാത്രം ഞാൻ സുഖിച്ചിട്ടില്ല. ആ ഏഴ് ദിവസം ഓ എന്റെ കുണ്ടി വരെ വേനെടുത്തു കുയിസ്. എന്നിട്ട് എന്നോട് അവൻ പറയാ, "നി- ഞാനൊരു വേറെ പെണ്ണിനോട് കൂട്ടട്ടെ എന്ന് ചോദിച്ചുട്ടാ. അതല്ല രസം. എന്നിട്ട് എന്നോട് അവൻ ചോദിക്കാ, മലയാളി ചോദിക്കുക, ഏഹ് രണ്ട് പെണ്ണിനോട് കൂട്ടട്ടെ എന്ന് ചോദിച്ചു. ഞാൻ രണ്ട് പെണ്ണോ? ഇപ്പൊ ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞ് അഞ്ഞൂറ് രൂപയ്ക്കും ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ പെണ്ണുങ്ങളെ കിട്ടും. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ ബുക്ക് ചെയ്ത ഹോട്ടലിലൊക്കെ പോയി. അവിടെ കുറെ തമിഴത്തികള്, ചെറുപ്പക്കാരികളാണ് ചെറുപ്പക്കാരികളാ. അങ്ങനെ അവര് പോയിട്ട് ഒരു പെണ്ണിനെ ബുക്ക് ചെയ്തു. അപ്പൊ ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്നു. ആ എന്നിട്ട് എന്റെ പൊന്നുവേട്ടാ, ആ പെണ്ണും ഞാനും ആ നീഗ്രോയും. പക്ഷെ ആ പെണ്ണ് ഭയങ്കര ലെസ്നായിരുന്നു. ഉം. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഞാനിപ്പോൾ ആ രംഗം മനസ്സിൽ കണ്ടു. ഹോ, നമുക്ക് ഓർക്കാൻ മാത്രമേ പറ്റൂ.
സത്യം, ഇന്ന് ഞാൻ ഉറങ്ങുന്നില്ല, ഇവിടെ ഇരിക്കാം. ആണുങ്ങൾക്ക് ഒരു പെണ്ണ് ചെയ്യണത് കണ്ടാലല്ലേ സുഖം കിട്ടുള്ളൂ. സത്യം പറ, നിങ്ങൾ പറ, ആണോ അല്ലയോ? ഒരു പെണ്ണ് എന്ത് ചെയ്താലും അതിങ്ങനെ നേരിട്ട് ഇങ്ങനെ നോക്കണം. നോക്കി കഴിയുമ്പോഴല്ലേ നിങ്ങൾക്ക് സുഖം കിട്ടുക. ആണോ അല്ലയോ? കിടന്നു. എന്നിട്ട് ഇവരിങ്ങനെ ഇങ്ങനെ കിടത്തി. കൊഞ്ചം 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 തമിഴ് പറ ചേച്ചി, തമിഴ് തെരിയാതണ്ണാ. ഓക്കെ, നീ ഊഹിച്ചെടുത്താ മതി. ഓക്കെ, എന്നിട്ട് ഞാൻ ഈ ചെക്കൻ ഇവിടെ കിടത്തി. അപ്പൊ ഒരു തമിഴത്തി പെണ്ണായിരുന്നു ഇവിടെ ഇരുന്നു. ഞാൻ പറഞ്ഞു, ഈ പെണ്ണാണെങ്കിൽ എന്റെ മുഖത്ത് കണ്ടെടുക്കണില്ല, അവക്ക് നീഗ്രോനെ വേണ്ട, ആ അവൾക്ക് എന്നെ മാത്രം മതി.